RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വിഷു വരികയാണ്. എല്ലാവർക്കും രാധേ രാധേ ചാനലിന്റെ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വിഷുവിന് നിങ്ങൾ എങ്ങനെയാണ് കൃഷ്ണനെ പൂജിക്കേണ്ടത്, വിഷുവിന് നിങ്ങൾ ചൊല്ലേണ്ട കൃഷ്ണ മന്ത്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ കൃഷ്ണനെ നിങ്ങൾ വിധിപ്രകാരം പൂജിക്കണം. ആദ്യമായിട്ട് നിങ്ങൾ വിഷുക്കണി ഒരുക്കണം. വിഷുക്കണി ഒരുക്കേണ്ടത് എങ്ങനെ എന്ന വീഡിയോ ഇന്ന് 12 മണിയാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങൾ 12 മണിക്കുള്ള വിഷുക്കണി ഒരുക്കുന്നത് എങ്ങനെ എന്ന വീഡിയോ നിങ്ങൾ കേൾക്കണം. കാരണം നിങ്ങൾ വിഷുക്കണി ഒരുക്കുന്ന രീതിയിലല്ല യഥാർത്ഥത്തിൽ വിഷുക്കണി ഒരുക്കേണ്ടത്. അത് വളരെ കൃത്യമായിട്ട് വിഷുക്കണിക്ക് എന്തൊക്കെ വെക്കണം, അത് ഏതൊക്കെ ദേവന്മാരെ പ്രസാദിപ്പിക്കുന്നു. വിഷുക്കണി ആ കൃഷ്ണന് മാത്രമുള്ളതല്ല, സർവ്വദേവന്മാർക്കുമുള്ളതാണ് എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയുക. അപ്പൊ 12 മണിക്കുള്ള വിഷുക്കണി ഒരുക്കാം എന്ന വീഡിയോ നിങ്ങൾ കാണുക. ഓർമ്മിക്കുക, വിഷുക്കണി ഒരുക്കി വെച്ച് കൃഷ്ണനെ യഥാവിധി പൂജിച്ചാൽ സർവവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അപ്പൊ ആദ്യം വിഷുക്കണി ഒരുക്കുന്നു. വിഷുക്കണി ഒരുക്കാൻ 12 മണിക്കുള്ള വീഡിയോ നിങ്ങൾ കാണുക. അതിനുശേഷം നിങ്ങൾ കൃഷ്ണന് ആരതി ഉഴിയണം. കൃഷ്ണന് ആരതി ഉഴിയുമ്പോൾ നിങ്ങൾ ജപിക്കേണ്ട മന്ത്രമുണ്ട്. ആ മന്ത്രമാണ് ഇന്ദീവരാനിഭം, ഇന്ദീവരാനിഭം സൗമ്യം പത്മേ. ഞാനിത് പ്രത്യേകം കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളിപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുക. ഇന്ദീ വരാനിഭം സൗമ്യം പത്മേ പത്രായ തേക്ഷണം, പത്രായ തേക്ഷണം സ്നിഗ്ധ കുന്തല സംഭിന്ന കിരീട, സ്നിഗ്ധ കുന്തല സംഭിന്ന കിരീട മുകുടോജ്വലം, മുകുടോജ്വലം ചാരു പ്രസന്നവദനം സ്ഫുരൻ മകരകുണ്ഡലം, സ്ഫുരൻ മകരകുണ്ഡലം ശ്രീവത്സവക്ഷസം പ്രാജത് കൗസ്തുഭം വനമാലിനം കാശ്മീര പിശോരസകം പീതകൗശേയവാസസം ഹാരകേയൂര കടകരാശ്നാദ്യൈ ഹാരകേയൂര കടകരാശ്നാദ്യൈ പരിഷ്കൃതം ഹൃത്വാ വിശംഭര വിശ്വംഭര ഭൂരിഭാരം മുദിതമാനസം ശംഖചക്ര ഗദാ പത്മരാജഭുജ ചതുഷ്ടയം. ഈ മന്ത്രം ചൊല്ലി വേണം നിങ്ങൾ കൃഷ്ണന് ആരതി ഒഴിയാൻ. ആരതി പാദം മുതൽ ശിരസ് വരെ എത്തി ഇങ്ങനെ വൃത്തത്തിൽ വരണം. പതുക്കെ വേണം ഒഴിയാൻ, അല്ലാതെ ഇങ്ങനെ ഇങ്ങനല്ല ഒഴിയേണ്ടത്. പതുക്കെ ഭഗവാന്റെ പാദം മുതൽ. എന്നാൽ കർപ്പൂരത്തിന്റെ പുകയെല്ലാം കൂടെ വിഗ്രഹത്തിന്റെ അടുക്കലേക്ക് പോകരുത്. അത് നിങ്ങൾ പിന്നെ അത് ചൊല്ലുക. എന്നിട്ട് എല്ലാവരും അത് തൊട്ടു തൊഴുക. അതിനുശേഷം നിങ്ങൾ കയ്യിൽ പൂക്കളെടുത്തിട്ട് ഈ പറയുന്ന മന്ത്രം ചൊല്ലി അർച്ചിക്കണം. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന മന്ത്രം ചൊല്ലി 9 തവണ പൂക്കൾ അർച്ചിക്കണം. 9 തവണ ഈ മന്ത്രം ചൊല്ലണം. ഇഷ്ടമുള്ള പൂക്കൾ എടുത്തോളൂ നിങ്ങൾ. ഇഷ്ടമുള്ള പൂക്കൾ നിങ്ങൾ എടുത്തിട്ട് കൊന്നപ്പൂ ഉണ്ടെങ്കിൽ കൊന്നപ്പൂ സാധാരണ ദേഹത്ത് വെക്കുന്നതാണ്, അർച്ചിക്കാൻ എടുക്കുന്നതല്ല എങ്കിലും. അപ്പൊ ശ്രദ്ധിച്ചോട്ടെ, ഓം ക്ലീം കൃഷ്ണായ നമ എന്നിട്ട് ഒരു പൂ കൃഷ്ണന്റെ പാദത്തിലേക്ക് ഇടുക. വീണ്ടും ഓം ക്ലീം കൃഷ്ണായ നമ, അങ്ങനെ 9 തവണ. അതിനുശേഷം ഹ്രീം ശ്രീം രക്ഷണ കൃഷ്ണായ നമ, ഹ്രീം ശ്രീം രക്ഷണ കൃഷ്ണായ നമ, ഇതും 9 തവണ ചൊല്ലി 9 പൂക്കൾ അർച്ചിക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ അത്രയും പൂക്കളില്ലെങ്കിൽ വേണ്ട, കൈ കൂപ്പിക്കൊണ്ട് നിങ്ങൾ നിന്ന് അർച്ചിച്ചാൽ മതി. അതിനുശേഷം ഹ്രീം ശ്രീം ക്ലീം രക്ഷ കൃഷ്ണായ നമ, ഹ്രീം ശ്രീം ക്ലീം രക്ഷ കൃഷ്ണായ നമ, ഇതും 9 തവണ. അടുത്ത മന്ത്രം ഒരു തവണ. ഹേ ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം ദേവ ത്വാമഹം ശരണം ഗതാ എന്ന് പറഞ്ഞ് ഒറ്റ തവണ പൂക്കൾ അർച്ചിക്കുക. അതിനുശേഷം നിങ്ങൾ ഓം ഗോപീജന വല്ലഭായ സ്വാഹ 9 തവണ ചൊല്ലി പൂക്കൾ അർച്ചിക്കുക. അത് നിങ്ങൾ പല പൂക്കൾ എടുക്കുക. എന്നിട്ട് അതിന്റെ എതളുകൾ, ഒരു പൂ മൊത്തമായിട്ട് എടുക്കണ്ട, അതിന്റെ എതളുകൾ പിച്ചി പിച്ചി മാറ്റി വെച്ചിരുന്നാൽ മതി. ഇപ്പം മുല്ലപ്പൂ ആണെങ്കിൽ ആ പൂവിന്റെ കുറച്ച് എതളുകൾ പിച്ചി മാറ്റി വെക്കുക. എന്നിട്ട് ഓരോ പൂവായിട്ട് എടുക്കുമ്പം പറ്റും. ഇനി പൂക്കൾ വാങ്ങിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ പൂക്കൾ വില കൂടുതലാണ്, പൈസ ഇല്ലെങ്കിൽ വേണ്ട, പൂക്കൾ അർച്ചിക്കുന്നതായി സങ്കല്പിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അടുത്ത എന്താണ്? ഓം ഗോപീജന വല്ലഭായ സ്വാഹ.
അതിനുശേഷം നിങ്ങൾ കയ്യിൽ പൂക്കളെടുത്ത് കൃഷ്ണനെയും രാധാറാണിയെയും മനസ്സിൽ നനയ്ക്കുക. എന്നിട്ട് ആ പൂക്കളെടുത്ത് കൃഷ്ണന്റെ ബിംബത്തിൽ ഇങ്ങനെ 9 തവണ ഉഴിയുക. എന്നിട്ട് ആ പൂക്കൾ ഇങ്ങനെ കൈകളിൽ വെച്ചുകൊണ്ട് ഓം രാധാവല്ലഭായ സ്വാഹ എന്ന് 9 തവണ നിങ്ങൾ ജപിക്കുക. ജപിച്ച് കൃഷ്ണന്റെ പാദങ്ങളിലേക്ക് ഇട്ടതിന് ശേഷം കൃഷ്ണനെ നമസ്കരിക്കുക, കണി നമസ്കരിക്കുക, ആവതുള്ളവർ ദണ്ഡ നമസ്കാരം തന്നെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സമയം കിട്ടുമ്പോൾ, ഉടൻ ചെയ്യണമെന്നില്ല, സമയം കിട്ടുമ്പോൾ നിങ്ങൾ ശ്രീകൃഷ്ണന്റെ സഹസ്രനാമം ചൊല്ലണം. ശ്രീകൃഷ്ണന്റെ സഹസ്രനാമം ചൊല്ലണം, ശ്രീകൃഷ്ണന്റെ അഷ്ടോത്തരം ചൊല്ലണം. ഇനി ശ്രീകൃഷ്ണന്റെ സഹസ്രനാമം നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇതൊന്നും പറ്റത്തില്ല എങ്കിൽ നിങ്ങൾ വിഷ്ണുവിന്റെ സഹസ്രനാമം, പക്ഷേ കഴിയുന്നത്ര ശ്രീകൃഷ്ണ സഹസ്രനാമം ഉണ്ട്, നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കുക. അപ്പം നിങ്ങൾ ശ്രീകൃഷ്ണ സഹസ്രനാമം ചൊല്ലുക. അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണന്റെ അഷ്ടോത്തരം ചൊല്ലുക. അതോടൊപ്പം തന്നെ നിശ്ചയമായും രാധാ സഹസ്രനാമവും ചൊല്ലുക. കൊന്നപ്പൂക്കൾ ഭഗവാന്റെ ആ പാദങ്ങളിൽ അർച്ചിക്കാനായി വളരെയധികം ശ്രദ്ധിക്കണം. രാധാറാണിയുടെ വിയർപ്പാണ് കൊന്നപ്പൂവായി മാറിയത്. അങ്ങനെ നിങ്ങൾ ഈ രീതിയിൽ ഭഗവാനെ വിഷുവിന് പൂജിച്ച് സർവ ഐശ്വര്യവും നിങ്ങൾ നേടിയെടുക്കണേ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഈ മന്ത്രങ്ങളെല്ലാം ഞാൻ ദാ ഇപ്പോൾ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ സ്പെഷ്യൽ വീഡിയോ ആയി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പോസ് ചെയ്ത് എഴുതിയെടുക്കുക, അല്ലെങ്കിൽ അത് പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം കമ്പ്യൂട്ടർ സെന്ററിൽ കൊടുത്താൽ അവർ റെഡിയാക്കി തരും. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.
രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നു, വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു, രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു, രാധയെ നീ മറന്നു, കണ്ണാ.